എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ശങ്കരാചാര്യർ, കർമ്മം, ധർമ്മം, അറിവ് ഈ മൂന്ന് ധാരകളെയും ഒന്നിപ്പിച്ച മഹാനായ ശങ്കരാചാര്യർ. ജന്മം കൊണ്ട് കേരളത്തെയും കർമ്മം കൊണ്ട് ഭാരതത്തെയും ധർമ്മം കൊണ്ട് ലോകത്തെയും പരിഭാവനമാക്കിയ ശങ്കരാചാര്യരുടെ വിജയകഥകളുടെ ചെറിയൊരു ഭാഗം വളരെ ലളിതമായി നിങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ കൂടി കേട്ടുനോക്കൂ. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ കാലടി എന്ന ഗ്രാമത്തിൽ ഈശ്വരവിശ്വാസികളായ ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും മകനായി ശങ്കരൻ ജനിച്ചു. ആയുർദൈർഘ്യമുള്ള അനേകം പുത്രന്മാരെ വേണോ അതോ അല്പായുസായ വിശ്വപ്രസിദ്ധനായിത്തീരുന്ന ഒരു മകൻ വേണോ എന്ന പരമശിവന്റെ ചോദ്യത്തിനു മുന്നിൽ സർവഗുണസമ്പന്നനായ മകൻ മതി എന്ന് ആ ദമ്പതികൾ തീരുമാനമെടുത്തു. വളരെ ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ട ശങ്കരൻ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങളിൽ വളർന്നു. ഒരു സായാഹ്നത്തിൽ അസ്തമയ സൂര്യന്റെ ചെങ്കതിർ വീണ് തുടിച്ചു നിൽക്കുന്ന പെരിയാറിൽ കൂട്ടുകാർക്കൊപ്പം നീന്തിക്കളിക്കുന്ന ശങ്കരൻ. പുഴയോരത്ത് നിൽക്കുന്ന അമ്മ മകന്റെ കുസൃതികൾ കണ്ട് അവനോട് വെള്ളത്തിൽ നിന്ന് കയറി വരാൻ പലതവണ പറഞ്ഞെങ്കിലും ശങ്കരൻ കൂട്ടാക്കാതെ നിന്നു. ഈ സമയത്ത് ശങ്കരന്റെ കാലിൽ ഒരു മുതല പിടിക്കുന്നു. കൂടെയുള്ള കുട്ടികൾ ഉറക്കെ നിലവിളിച്ചു. കൂടെ ശങ്കരന്റെ അമ്മയായ ആര്യാംബയും. കരയിലേക്ക് തുഴഞ്ഞു കയറാൻ വെമ്പുന്ന ശങ്കരനെ മുതല പിന്നിലേക്ക് തന്നെ വലിച്ചു. അമ്മയുടെയും കൂട്ടുകാരുടെയും നിലവിളിക്കിടെ ശങ്കരൻ അമ്മയോടായി പറഞ്ഞു, അമ്മേ, മുതല എന്നെ തിന്നും. അതിനു മുമ്പ് ഞാൻ ആവശ്യപ്പെട്ട കാര്യം ശിവഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിക്കൂ എന്ന്. അങ്ങനെ അമ്മ ശിവഭഗവാനെ ധ്യാനിച്ച് മകനെ സന്യസിപ്പിക്കുവാൻ തീരുമാനിച്ചെന്ന് പറയുന്നു. അമ്മയുടെ സമ്മതം കിട്ടിയതും ശങ്കരൻ ജലത്തിൽ നിന്നും കൈകൾ കൂപ്പി സന്യസ്തോഹം എന്ന മന്ത്രം 3 തവണ ഉരുവിടുകയും ഈ സമയത്ത് മുതല ശങ്കരനെ വിട്ട് പെരിയാറിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. നാളുകൾക്ക് ശേഷം ആര്യാംബയുടെ വാക്കുകൾ പാലിച്ചുകൊണ്ട് ശങ്കരൻ സന്യസിക്കാൻ തീരുമാനിച്ചു. അമ്മ എന്ന് തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുവോ അന്ന് താൻ അമ്മയുടെ അടുത്തെത്തും എന്ന് വാക്കുകൊടുത്ത് ശങ്കരൻ ഉത്തമനായ ഗുരുവിനെ അന്വേഷിച്ച് യാത്രയായി. ആ യാത്രയിൽ ഗൗഡപാദരുടെ ശിഷ്യൻ ഗോവിന്ദ ഗുരുവിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിൽ നിന്നും സന്യാസദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. ഗോവിന്ദ ഗുരുവിൽ നിന്നും ഉപനിഷത്തിന്റെ അർത്ഥതലങ്ങൾ പഠിച്ച ശങ്കരൻ ഭാരതത്തിന്റെ ആധ്യാത്മിക കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ യാത്രയായി. ആ യാത്രക്കിടെ അറിവിന്റെ പുതിയൊരു ലോകം കണ്ടെത്തുകയായിരുന്നു. ഈ യാത്രയിലാണ് ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം രചിച്ചതും ഭാരതീയ തത്വചിന്തയ്ക്ക് പുതിയ മാനങ്ങൾ നൽകിയതും. ഈ യാത്രയിൽ ബുദ്ധമതത്തിന്റെ പ്രഭാവം തകർക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച കുമാരിലഭട്ടനെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിന്റെ അഭിപ്രായപ്രകാരം അദ്വൈത മതസ്ഥാപന ശ്രമത്തിനായി മാഹിഷ്മതി നഗരത്തിൽ പോയി മണ്ഡനമിശ്രനെ വാദപ്രതിവാദത്തിൽ ജയിക്കാനായി തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായ ഉഭയഭാരതിയുമായുള്ള വാഗ്വാദത്തിനിടയിൽ ശങ്കരാചാര്യർ ആദ്യം പരാജയപ്പെട്ടെങ്കിലും പിന്നീട് മണ്ഡനമിശ്രനെ ശങ്കരൻ പരാജയപ്പെടുത്തുകയും അദ്ദേഹത്തെ ശിഷ്യനായി സ്വീകരിക്കുകയും ചെയ്തു. ഭാരതത്തിലുടനീളം സഞ്ചരിച്ച് മഠങ്ങൾ സ്ഥാപിക്കുകയും ഭാരതീയ തത്വചിന്ത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ യാത്രയിൽ ജഗദ്ഗുരു എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാനും തുടങ്ങി.
തത്വമസി, അഹം ബ്രഹ്മാസ്മി, സർവം ഖൽവിദം ബ്രഹ്മ തുടങ്ങിയ ഉപനിഷത്ത് സൂക്തങ്ങളെ ജനകീയവൽക്കരിച്ച് ശ്രീശങ്കരൻ ജീവാത്മാവും പരമാത്മാവും ഒന്നുതന്നെ എന്ന് പറഞ്ഞതിലൂടെ അദ്വൈത ദർശനത്തിന്റെ ആത്മാവിന് രൂപം നൽകുകയായിരുന്നു. മനുഷ്യനെക്കുറിച്ചുള്ള ആചാര്യന്റെ കാഴ്ചപ്പാടും മനസ്സിലാക്കേണ്ടതുണ്ട്. ശരീരത്തോടൊപ്പം പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും അഹങ്കാരവും ബുദ്ധിയും കൂടിയതാണ് ലോകത്തെ ഓരോ മനുഷ്യന്റെയും വ്യക്തിത്വം. ഇങ്ങനെ വളരെ സൂക്ഷ്മമായി മനുഷ്യനെ വിലയിരുത്തിയത് ശ്രീ ശങ്കരാചാര്യർ മാത്രമാണ്. മുൻജന്മങ്ങളിൽ ചെയ്ത പാപപുണ്യഫലങ്ങൾ ഓരോ ജീവനിലും വിടാതെ തുടരുന്നുവെന്നും ഉദാഹരണങ്ങൾ സഹിതം ശങ്കരൻ വ്യക്തമാക്കുന്നു. ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെ ആഗാമിക കർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. എന്നാൽ വാസനകളെല്ലാം മുൻജന്മത്തിലേത് തുടരുന്നുവെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. എല്ലാ കാമങ്ങളും വാസനയുടെ ഫലമാണെന്നും ആചാര്യർ സൂചിപ്പിച്ചു. ഋഷിയായി ജീവിച്ച ദാർശനികനാണ് ശ്രീ ശങ്കരാചാര്യർ. ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത ദാർശനികാചാര്യനും ശ്രീ ശങ്കരാചാര്യർ തന്നെ.